Welcome to Nitu's Kitchen, cooking and hair care videos.
ഒരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. ഇതാ ഞാൻ കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉള്ളിലെ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ പലകയുടെ മുകളിൽ വെച്ച് അരിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ ഒരുപാട് കനം കുറയ്ക്കണ്ട, ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഞാൻ 500 ഗ്രാം കൂന്തലാട്ടോ എടുത്തേക്കണേ. ഞാൻ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ നമുക്ക് കഴുകി കൊണ്ടുവരാം, വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവരാം. ഞാൻ ആദ്യം കഴുകിയതാട്ടോ, ഒന്നുകൂടെ കഴുകി കൊണ്ടുവരാം. ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. ഒരു കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. നമ്മുടെ കണവയുടെ വിസിൽ വന്നിട്ടുണ്ട്, 2 വിസിലാട്ടോ. ഉള്ളി മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ബ്രൗൺ കളറായിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കൂന്തലിന് ഉപ്പിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് ഫ്രൈ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ട് കണവ ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളമുണ്ട് കേട്ടോ, അത് കുറച്ച് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, കമൻ്റ് ഇടണം. ഓൾ ബട്ടൺ അമർത്തിയാലാട്ടോ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാമുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ഓൾ ബട്ടൺ അമർത്തണം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ കൂന്തൽ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈക്കായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ലോണം യോജിച്ച് നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.